വിശുദ്ധ പ്രവാചകർ ഇസ്ലാമിന്റെ ദിവ്യബോധനവുമായി പ്രബോധനം നടത്തി വന്നിരുന്ന കാലം. കഅബാലയം അപ്പോഴും ഖുറൈശികൾ തങ്ങളുടെ പ്രതാപത്തിന്റെ അടയാളമായി തന്നെ കണ്ടിരുന്നു. അവിടെ അവർ ധാരാളം വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചിരുന്നുവെങ്കിലും എല്ലാ ആഴ്ചയിലും തിങ്കൾ, വ്യാഴം എന്നീ ദിനങ്ങളിൽ അവർ വിശുദ്ധ കഅബാലയം തുറക്കുകയും അതിനകത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ബനു ത്വൽഹ കുടുംബത്തിനായിരുന്നു വിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിക്കുവാനുള്ള സമ്പൂർണ്ണ അധികാരം. ഉസ്മാൻ ബിൻ ത്വൽഹയായിരുന്നു വിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ. എല്ലായിടങ്ങളിൽ നിന്നും ബഹിഷ്കൃതനായി എല്ലാ മേഖലയിൽ നിന്നും ആട്ടിയോടിച്ച പ്രവാചകർ ഏകനിലാഹിനെ ധ്യാനിക്കാനായി പ്രാർത്ഥിക്കാനായി പലപ്പോഴും കഅബാലയത്തിലാണ് എത്താറുണ്ടായിരുന്നത്. ഒരിക്കൽ കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ എന്ന ഹുങ്കിൽ ഉസ്മാൻ ബിൻ ത്വൽഹ പ്രവാചകനെ കഅബാലയത്തിൽ പ്രവേശിപ്പിക്കുന്നത് തടഞ്ഞു. അപ്പോൾ പ്രവാചകൻ ത്വൽഹയോടായി പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിനം ഈ കഅബാലയത്തിന്റെ താക്കോൽ എന്റെ കൈവശം വരും. അന്ന് അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇതിനു മറുപടിയായി ത്വൽഹ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു ദിനമോ നാളോ കാലമോ വരികയാണെങ്കിൽ ഖുറൈശികളുടെ അധപ്പതനമായിരിക്കും അക്കാലം. അല്ല, അധപ്പതനമല്ല, അവരുടെ എക്കാലത്തെയും വലിയ പ്രതാപകാലമായിരിക്കുമെന്ന് പ്രവാചകരും തിരിച്ച് പ്രതികരിച്ചു. കാലങ്ങൾ കടന്നുപോയി. പ്രവാചകർ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയി. 15 വർഷത്തിനു ശേഷം ക്രിസ്താബ്ദം 630 റമളാൻ 20 പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും രക്തരഹിത വിപ്ലവത്തിലൂടെ മക്കാ നഗരം പൂർണ്ണമായും കീഴടക്കി. പരിശുദ്ധ പ്രവാചകൻ നേരെ പോയത് കഅബാലയത്തിനുള്ളിലേക്കാണ്. തന്റെ പ്രപിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്ഥാപിച്ച കഅബാലയത്തിൽ കയറി നിസ്കരിക്കുവാനായി പ്രവാചകർ തയ്യാറെടുത്തു. അലി റളിയല്ലാഹു അൻഹുവിനോട് ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ അടുത്ത് നിന്നും കഅബാലയത്തിന്റെ താക്കോൽ വാങ്ങാനായി ഏൽപ്പിച്ചു. മക്കാ നഗരം പൂർണ്ണമായും മുഹമ്മദിന് കീഴ്പ്പെട്ടതായും മുഹമ്മദിനെ തിരുവാക്ക് എതിർവാ പറയാൻ മക്കയിൽ ആരുമില്ലാത്തതിനാലും വളരെ വൈമനസ്യപൂർവ്വം ഉസ്മാൻ ഇബ്നു ത്വൽഹ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് വിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ കൈമാറി. ഒരുപക്ഷെ ഉസ്മാൻ ഇബ്നു ത്വൽഹ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, ഇനി ഒരു കാലത്തും വിശുദ്ധ ഗേഹം താൻ പരിപാലിക്കില്ല, അതിന്റെ താക്കോൽ ഇനി ഒരുപക്ഷെ ഒരു നാളിലും തന്റെ കൈവശം വരില്ല, ഇനി എല്ലാ കാലത്തും മുഹമ്മദോ മുഹമ്മദിന്റെ അനുയായികളോ ആയിരിക്കും അതിന്റെ കാവൽക്കാർ.
പ്രവാചകർ കഅബാലയത്തിലേക്ക് പ്രവേശിക്കാൻ തുനിഞ്ഞപ്പോൾ പ്രവാചകന്റെ പിതൃവൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹം അത് മറച്ചു വെക്കാതെ പ്രവാചകരോടായി പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, കഅബാലയം സൂക്ഷിക്കുന്നതിനുള്ള താക്കോൽ എന്റെ കൈവശം അങ്ങേൽപ്പിക്കുകയാണെങ്കിൽ നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും അന്തസ്സും പ്രതാപവും വീണ്ടും ഒരു പടി കൂടി ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ അങ്ങാ താക്കോൽ എന്റെ കയ്യിൽ ഏൽപ്പിച്ചാലും. പ്രവാചകർ അബ്ബാസ് റളിയല്ലാഹുവിനോട് മറുപടിയൊന്നും പറയാതെ കഅബാലയത്തിനകത്തു കയറി നിസ്കരിച്ചു. അപ്പോളായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം ദിവ്യ വെളിപാടുമായി വന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം അപ്പോൾ അവതരിപ്പിച്ച ഖുർആൻ വചനത്തിന്റെ മലയാളിക സാരാംശം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ആരുടെ അടുത്തെങ്കിലും അമാനത്തായി സ്വത്തുക്കൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അതിന്റെ ഉടമക്ക് തന്നെ തിരിച്ചു നൽകണം. ജനങ്ങൾക്കിടയിൽ നിങ്ങൾ വിധി കൽപ്പിക്കുകയാണെങ്കിൽ നീതിപൂർവം മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അനീതിയോടെ കൂടി ഒരിക്കലും നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധി തീർപ്പുണ്ടാക്കരുത്. ഈ ഖുർആൻ വചനം ഇറങ്ങിയിട്ട് ഈ വചനവും പാരായണം ചെയ്താണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ് കഅബാലയത്തിൽ നിന്നും പുറത്തു വന്നത്. ഉടൻ തന്നെ പ്രവാചകർ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ വിളിച്ചു വരുത്തി. കഅബയുടെ താക്കോൽ ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കൈവശം വെച്ച് പ്രവാചകർ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, ഇനി എല്ലാ കാലത്തും താങ്കളും താങ്കളുടെ പിൻതലമുറയുമായിരിക്കും വിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിക്കുക. ഒരക്രമിക്ക് അക്രമ പ്രവർത്തനത്തിലൂടെയല്ലാതെ താങ്കളുടെ കൈവശമുള്ള ഈ താക്കോലിനെ തിരിച്ചെടുക്കാനാവില്ല. 15 വർഷം മുമ്പ് താൻ അഹങ്കാരത്തിന്റെയും അധികാരത്തിന്റെയും ഹുങ്കിൽ തടഞ്ഞ അതേ മുഹമ്മദിന്റെ തീർത്തും മനുഷ്യത്വപരവും നീതിപൂർവവുമായ പെരുമാറ്റം കണ്ട് ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. കാലങ്ങൾ വീണ്ടും കടന്നുപോയി. ഈ ചരിത്ര സംഭവത്തിന് ശേഷം ഏകദേശം 1600ഓളം വർഷമെടുക്കാറായി. ഇപ്പോഴും കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിക്കുന്നത് ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം തന്നെയാണ്. ഇക്കാലത്ത് അധികാരത്തിലേറിയ ഏതൊരു ഭരണാധികാരിയോ മറ്റധികാര സ്ഥാനത്തുള്ള ഗവർണർമാരോ ആരും തന്നെ ഇവരുടെ അധികാരത്തിൽ കൈകടത്തിയില്ല. 16 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ കുടുംബത്തിന്റെ കൈവശം തന്നെയാണ് വിശുദ്ധ കഅബാലയത്തിന്റെ താക്കോലുകൾ. പ്രവാചകർ ലോകത്തിന് അധ്യാപനം നടത്തിയ ആ നീതിബോധത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ന്യായത്തിന്റെയും എല്ലാം വിധി തീർപ്പുകളുടെ ഒരു പരിപ്രേക്ഷ്യമാണ് ഇപ്പോഴും ആ കുടുംബത്തിന്റെ കയ്യിലുള്ള വിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ.